ഹായ് ഫ്രണ്ട്സ്, നല്ല ചൂടുള്ള മൊരിഞ്ഞ തട്ടുകട സ്റ്റൈലുള്ള മുളക് ബജി എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. മുളക് ബജി ഉണ്ടാക്കാനായിട്ട് ബജി മുളക് 10 എണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിൽ എരിവ് എങ്ങനെ കളയാം എന്നതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. മുതിർന്നവർക്കാണെങ്കിൽ മുളക് ബജിയിൽ ചെറുതായിട്ടുള്ള എരിവ് ഇഷ്ടമാണ്. എന്നാൽ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എരിവില്ലാതെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. മുളകിൻ്റെ അഗ്രം ഭാഗം മാത്രം കുറച്ചൊന്ന് വരഞ്ഞ് ഇതുപോലെ ഒന്ന് നമുക്ക് കത്തി ഉപയോഗിച്ച് കീറി കൊടുക്കാം. അല്ലെങ്കിൽ മുളകിൻ്റെ സെൻറ്റർ ഭാഗം കുറച്ച് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. മുഴുവനായിട്ട് നമ്മൾ വരയേണ്ട, അഗ്രം ഭാഗം കുറച്ചൊരു കാൽ ഭാഗം മാത്രം ഒന്ന് വരഞ്ഞെടുക്കാം. അങ്ങനെ എല്ലാ മുളകും ഒന്ന് വരഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് അതിനകത്തേക്ക് ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. 1 മിനിറ്റ് മാത്രം നമ്മൾ ഇതൊന്ന് അടച്ചു വെച്ചാൽ മതി. 1 മിനിറ്റിന് ശേഷം പെട്ടെന്ന് തന്നെ എടുത്ത് നമുക്ക് ഈ ചൂടുവെള്ളം നമുക്കിതൊന്ന് ഊറ്റി ഒഴിച്ച് കളയാം. പെട്ടെന്ന് തന്നെ ചൂടുവെള്ളം ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഓരോ മുളകിനകത്ത് വെള്ളമെല്ലാം കളഞ്ഞ് നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഓരോ മുളകിൻ്റെ ഉള്ളിലും നന്നായിട്ട് ചൂടുവെള്ളമൊക്കെ കയറി ഇപ്പോൾ എരിവൊക്കെ പോയിട്ടുണ്ടാകും. ഇനി അകത്ത് കയറിയിട്ടുള്ള വെള്ളമെല്ലാം നന്നായിട്ട് കുടഞ്ഞ് കളഞ്ഞ് നമുക്കെടുക്കണം. അങ്ങനെ എല്ലാ മുളകിലെയും വെള്ളമെല്ലാം കളഞ്ഞ് ഒരു അരിപ്പ പാത്രത്തിലോട്ട് വെച്ചാൽ കൂടുതൽ നന്നായിരിക്കും. ഓരോ മുളകിൻ്റെ ഉള്ളിലും നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ആ തുമ്പ് ഭാഗം വരഞ്ഞതൊന്ന് വിടർത്തി കൊടുത്ത് വെള്ളം നന്നായിട്ട് കുടഞ്ഞെടുക്കണം. ഒട്ടും തന്നെ വെള്ളം പാടില്ല. ഇനി ഒരു അരിപ്പ പാത്രത്തിൽ വെച്ച് നമുക്ക് നന്നായിട്ട് വെള്ളം വാറ്റിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുടഞ്ഞ് തുടച്ചെടുത്ത മുളകാണിത്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു 5ഓ 6ഓ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇഞ്ചിയുടെ ആ നാരുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതുപോലെ തന്നെ ബജിയിലോട്ട് ചേർക്കാൻ പറ്റത്തില്ല. നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പേസ്റ്റ് ചേർത്താൽ മതിയാകും. ഇപ്പോൾ ഇഞ്ചിയുടെ നാരുകളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കടലമാവാണ്. 200 ഗ്രാം കടലമാവ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ നീര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
പെരുംജീരകം നന്നായിട്ട് പൊടിയായിട്ട് പൊടിച്ചെടുത്ത പൊടിയാണ് നമ്മൾ ചേർക്കേണ്ടത്. ഇനി നമുക്ക് മെഷറിംഗ് കപ്പിൽ 1 കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അല്പാൽപ്പം വെള്ളം ഒഴിച്ച് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കലക്കിയെടുക്കാം. വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി കൂടിയാലേ നമ്മുടെ ബജി ശരിയാവത്തില്ല. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട്. ഇപ്പോൾ ഒരു അര മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് 2 ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കണം. നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു. ഉപ്പ് നമുക്ക് 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് സോഡ പൗഡറാണ്. സോഡ പൗഡർ നമുക്കൊരു 1/4 ടീസ്പൂൺ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ സോഡ പൗഡറും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാക്കിയുള്ള കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആകെ ഒരു 3/4 കപ്പ് വെള്ളം മാത്രമാണ് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത്. 200 ഗ്രാം കടലമാവിന് ഒരു 3/4 കപ്പ് മെഷറിംഗ് കപ്പിൽ ഒരു 3/4 കപ്പ് വെള്ളം ചേർത്താൽ മതിയാകും. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നമുക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ടീസ്പൂണിൻ്റെ പുറം ഭാഗത്തൊക്കെ ഇതുപോലെ മാവ് പറ്റി പിടിക്കുന്നുണ്ട്. ഒട്ടും തന്നെ ഇളകി പോകാതെ ഇതുപോലെ പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവാണ് നമ്മൾ ബജിക്ക് മാവ് കലക്കിയെടുക്കേണ്ടത്. നമുക്ക് സ്റ്റീലിൻ്റെ ഒരു ടീസ്പൂണും ഇതുപോലെ നമുക്ക് ഇട്ടൊന്ന് നോക്കാം. ഇപ്പോൾ ബജിയുടെ പുറം ഭാഗത്ത് ആ മാവ് പറ്റി പിടിക്കുന്നത് പോലെ തന്നെ ഒരു ടീസ്പൂണിൻ്റെ മുകൾ ഭാഗത്തും മാവ് പറ്റി പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ നമുക്ക് മാവ് കലക്കിയതിന് ശേഷം നമുക്ക് ബജി മുളക് ഇതിനകത്തേക്ക് നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ഡിപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് നല്ല തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ മറ്റേതെങ്കിലും വെജിറ്റബിൾ ഓയിലോ നമുക്ക് ബജി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് നല്ല തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മുളക് ഇട്ട് കൊടുക്കേണ്ടത്. വലിയൊരു പാത്രത്തിലാണെങ്കിൽ നമുക്ക് അധികം എണ്ണ ഒഴിച്ച് എണ്ണ തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ ബജി മുളക് എല്ലാം ഒറ്റ തവണയായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു കുഴിയുള്ള ഒരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 1/2 കിലോ വെളിച്ചെണ്ണയാണ് ഇതിനകത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ രണ്ടോ മൂന്നോ എണ്ണം വീതം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മുളക് നന്നായിട്ട് ബജി നന്നായിട്ട് പൊന്തി വന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ കരിയാതെ ഇത് വാങ്ങി വയ്ക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ആക്കി എടുക്കാം. മാവിൻ്റെ പൊട്ടും പൊടിയൊക്കെ അതിന് എണ്ണയിലുള്ളത് നമുക്കൊന്ന് കോരി കളഞ്ഞ് നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബജി നന്നായിട്ടൊന്ന് വീർത്ത് മൊരിഞ്ഞു വരും.
ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ നമ്മുടെ ഇതുപോലെ തന്നെ നമ്മളെല്ലാ മുളകും നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള തട്ടുകട സ്റ്റൈലിലുള്ള മുളക് ബജി നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ മുളക് ബജി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ക്രിസ്പിയായി ചൂടോടെ നമുക്ക് മുളക് ബജി കഴിക്കാം. നമുക്ക് ഏതെങ്കിലും സോസിൻ്റെ കൂടെയോ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ നമുക്ക് മുളക് ബജി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തട്ടുകട സ്റ്റൈലുള്ള നമ്മുടെ ഇന്നത്തെ മുളക് ബജി ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇട്ടേക്കണേ. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Okay, bye.